ശ്രീ കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രം തൃശൂർ ജില്ലയിലെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടങ്ങോട് ഗ്രാമത്തിലെ ഗ്രാമദേവതയാണ് ശ്രീ കൈക്കുളങ്ങര ഭഗവതി. തൻ്റെ ഭക്തനായ മല്ലിശ്ശേരി ഇളയത്തിൻ്റെ കുടപ്പുറത്ത് മൂകാംബികയിൽ നിന്നും വന്ന ദേവിയെ ഇളയത്തിൻ്റെ ഇല്ലത്തിൻ്റെ നടുമുറ്റത്ത് കുടിവെച്ച് നിത്യവും പൂജിച്ചു വന്നിരുന്നു. പിന്നീട് നാട്ടിലെ മൂന്നു പ്രമാണിമാരായ നായർ തറവാട്ടുകാർ ക്ഷേത്രം പണികഴിപ്പിച്ച് ഇളയത്തിൻ്റെ ഇല്ലത്തിൽ നിന്നും ഭഗവതിയെ ക്ഷേത്രത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. അക്കാലത്ത് നായന്മാർ ഊരാളന്മാരായ ക്ഷേത്രത്തിൽ ശാന്തിക്ക് നമ്പൂതിരിമാരെയും കഴകപ്രവൃത്തിക്ക് അമ്പലവാസികളെയും കിട്ടുവാൻ ബുദ്ധിമുട്ടായി. അങ്ങനെയാണ് ക്ഷേത്രം തൃശൂർ തെക്കേ സ്വാമിയാർ മഠത്തിൽ ഏൽപ്പിക്കുന്നത്. തെക്കേ മഠത്തിന്റെ ഒരു മൂപ്പിൽ സ്വാമിയാർ ഇവിടുത്തെ പ്രതിഷ്ഠ എത്തരത്തിലുള്ളതാണെന്ന് അറിയുവാൻ തപസ്സിരുന്നു. ഒരു ദിവസം തീർത്ഥക്കുളത്തിൽ അദ്ദേഹത്തിന് ദേവി തന്റെ കൈ മാത്രം കാണിച്ച് ദർശനം നൽകിയതായും ചരിത്രം പറയുന്നു. ഈ ദേവി ദർശനത്തിനു ശേഷമാണ് കൈക്കുളങ്ങര ഭഗവതി എന്ന് നാമകരണം ചെയ്തത്.
അതാണ് ഗോപസ്ത്രീകളുടെ അവസ്ഥയിലെ ഈ കണ്ണിന് കൺപോളകൾ തന്നതിന് ബ്രഹ്മാവിനെ കുറ്റം പറഞ്ഞത്. ശ്ലോകം കണ്ണിന് കൺപോള തന്നാല് ശരിക്കും പറഞ്ഞാൽ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ നമുക്ക് ഈ അടച്ച് തുറക്കുമ്പോ അറിയുന്നില്ല. മനഃപൂർവ്വം അടച്ചാൽ ദൃശ്യങ്ങളെ അദൃശ്യമാണ്. എന്നിട്ട് ഇവര് പറയും, എന്തിനു വേണ്ടി ബ്രഹ്മാവൻ ഞങ്ങൾക്ക് കണ്ണിന് രണ്ട് ഷട്ടർ തന്നു?
എൻ്റെ പേര് സുരേന്ദ്രൻ. ഞാൻ കൈക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്. കുറച്ച് വർഷങ്ങളായിട്ട് നമുക്കിതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിട്ട് ഇരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളത് കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ പുരാതനമായിട്ടുള്ള ഐതിഹ്യം, കൈക്കുളങ്ങര അമ്മ എന്നുള്ള നമ്മുടെ ഒരു 18 ദേശത്തിൻ്റെ ഒരു അധിപയായി കുടികൊള്ളുന്ന ദേവിയാണ്. ഒരുപാട് ഭൂസ്വത്തും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്ന ക്ഷേത്രം ആദ്യം ഉള്ള ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് വളരെ ശോചനീയമായി അധംപതിച്ചിരുന്നു. പിന്നീട് അതിന് നാട്ടുകാർ ക്ഷേത്ര കമ്മിറ്റികളുമായി നാട്ടുകാരെ ഉത്സാഹം കൊണ്ട് വളരെ ഒരു നല്ല രീതിയിൽ കൈക്കുളങ്ങര ക്ഷേത്രത്തിന് അഭിവൃദ്ധിക്ക് എത്തിക്കാൻ സാധിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ ചിട്ടകളും കാര്യങ്ങളൊക്കെ പഴയ കാലത്തെ അതേപോലെ തന്നെ ഇന്നും തുടർന്നു പോകുന്നു. നമ്മുടെ ആ പൂജകളും മറ്റു കാര്യങ്ങളും, നട തുറക്കുന്ന സമയങ്ങൾ, മറ്റേ ഉത്സവങ്ങൾ, അതിൻ്റെ ആ ചരിത്ര ആ പഴയ പാരമ്പര്യം അത് വെച്ചിട്ട് ഇന്നും നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. ഇതുപോലെ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായത്തോടു കൂടിയിട്ട് ഇവിടുത്തെ ഏത് പരിപാടികളായാലും കന്നിമാസം തൊട്ട് ഇവിടെ പൂജകൾ, പൂജാവെപ്പ്, അവിടുന്ന് തുടങ്ങിയ പിന്നെ ഓരോ ആഘോഷങ്ങളും, മണ്ഡലമാസം 41 ദിവസം ചുറ്റുവിളക്ക്, അതുപോലെ അയ്യപ്പൻ വിളക്ക്, നിറമാല, താലപ്പൊലി എന്ന് പറയും. പഴയ കാലത്ത് താലപ്പൊലി എന്നാണ് പറയുക. ഇപ്പോൾ അത് വലിയ അതിവിപുലമായ കുറേ 10-14 ദേശ കമ്മിറ്റികളുടെ ഒരു ആഘോഷത്തോട് കൂടിയിട്ട് അവരൊക്കെ പൂരങ്ങൾ ഒരു വരവോട് കൂടിയിട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ഒന്ന് രണ്ട് ദിവസത്തെ പരിപാടികളായി മാറി. അത് വലിയൊരു ആഘോഷമായി. അത് കഴിഞ്ഞ് അവിടുന്ന് മകരമാസം ഇതിൻ്റെ മുന്നേ എത്തുന്നതിന് വേല, അതുപോലെ പറയെടുപ്പ്, പിന്നെ കുംഭത്തിലെ ഒരു പൂരം, 7 ദിവസത്തെ കളം, കളംപാട്ട്. ഈ കളംപാട്ട് നമ്മുടെ കല്ലാറ്റ് കുറുപ്പാണ് ഇവിടെ കാലങ്ങളായിട്ട് നടത്തി വരുന്നത്. അതൊക്കെ അത് അതേപോലെ തന്നെ ആവർത്തിച്ച് 7 ദിവസം 7 ദേശക്കാരുടെ കളം ആയിട്ട് ആചരിച്ചു വരുന്നുണ്ട്. വളരെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയിട്ട് ആദ്യ ദിവസം തെക്കുമുറി ദേശക്കാരുടെ ഒരു ആനയായിട്ടുള്ള ഒരു ഉത്സവമാണ് ആദ്യത്തെ ദിവസം. അവിടുന്ന് പിന്നെ മറ്റേ വേല, തറ, മറ്റേ ഇതൊക്കെ തറയല്ല, തറ ഈ ക്ഷേത്രത്തിൽ അനുവദിക്കുന്നതല്ല. ബാക്കിയുള്ള ഉത്സവ പൂതൻ അങ്ങനെയുള്ള പഴയ ആ പാരമ്പര്യ കലകളൊക്കെ വെച്ചിട്ട് ഇന്നും ആചരിച്ച് പോകുന്നുണ്ട്. എല്ലാവരെയും അതുപോലെ ദേശങ്ങളിൽ നിന്ന് വരുന്ന താലങ്ങൾ ഒക്കെ വളരെ കൃത്യമായിട്ട് ആ പഴയ ആ രീതിയിൽ തന്നെ ഇപ്പോഴും വളരെ ചിട്ടയോട് കൂടിയിട്ട് തന്നെ വരുന്നു.
ശാന്തസ്വരൂപിണിയായ കൈക്കുളങ്ങര ഭഗവതിക്ക് മഞ്ഞൾ, കുങ്കുമം, രക്തചന്ദനം, അതുപോലെ തന്നെ രക്തപുഷ്പാഞ്ജലി, ശത്രു സംഹാരം, ഗുരുതി എന്നിവയൊന്നും പതിവില്ല. പ്രധാനമായും വിദ്യയ്ക്കും അറിവിനും ഈ ക്ഷേത്രത്തോളം ഉത്തമമായ മറ്റൊരു ക്ഷേത്രവും അടുത്തില്ല. അതിന് ഉദാഹരണമാണ് മല്ലിശ്ശേരി ഇളയത്തിൻ്റെ ശിഷ്യപരമ്പരയിൽപ്പെട്ട വിദ്വാൻ കൈക്കുളങ്ങര രാമവാരിയർ. മാത്രമല്ല, മഹാകവി വള്ളത്തോൾ പോലും ഇളയത്തിൻ്റെ കീഴിൽ സംസ്കൃതം അഭ്യസിച്ചിട്ടുണ്ട്.
ശ്രീചക്ര പ്രതിഷ്ഠയുള്ള ഇവിടെ മൂന്ന് സങ്കല്പത്തിലാണ് പൂജകൾ അനുഷ്ഠിക്കുന്നത്. കാലത്ത് സരസ്വതി ദേവിക്ക്, ഉച്ചയ്ക്ക് ദുർഗാ ഭഗവതിക്ക്, വൈകിട്ട് ഭദ്രകാളിക്ക് എന്നീ ക്രമത്തിലാണ് പൂജകൾ.
മുഖം കുനിച്ചഞ്ജന നീലമശ്രുമ ഭുജങ്ങൾ തൻ കുങ്കുമകാന്തി പോക്കിയും മനോജ്ഞമാം തൻ തടുകാൽ കുമുദോത്പലമല്ലികാംച ശൃംഗാരവേഷസുരപൂജിത വന്ദിതാംഗ്രേ മന്ദാരകുന്ദ കുമുദോത്പല സുന്ദരാംഗേ മൂകാംബികെ മയി നിധേഹി കൃപാകടാക്ഷം. കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ട നാൾ മുതൽ കാട്ടാളനൈതകളയാൽ കാൽത്താർ വിട്ട ദിനം വരെ കണ്ണൻ കപടഗോപാലൻ കാരുണ്യമ്മ ഘനാഘനം ചെയ്ത കാര്യം സകലവും. അപ്പം ആ കഴിഞ്ഞ കഥകള് ദശ
ഭഗവാനെ ദർശിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
മാത്രകളല്ലയോ ഗൃഹശാശ്വതി തന്നേറ്റം ഓമനെ ഭീരു തന്നെ നീ പ്രിയയോടൊത്ത് നേരം പോക്കോതും മാത്രങ്ങളല്ലയോ ഗൃഹശാശ്വതി തന്നേറ്റം ഓമനേ ഭീരു തന്നെ നീ. ഭഗവാനാൽ ഈ വിധത്തിൽ സമാശ്വാസിത രുക്മിണി ത്യജിക്കും കാന്തനെന്നുള്ള ഭീതി കൈവിട്ടു പറയുന്നു. ഭഗവാനാൽ ഈ വിധത്തിൽ സമാശ്വാസിത രുക്മിണി ത്യജിക്കും കാന്തൻ എന്നുള്ള ഭീതി വിട്ട് പറയുന്നു. ചെന്താമരാക്ഷ പൊരുളാണ് ഭവാൻ പറഞ്ഞത് അങ്ങയ്ക്ക് തുല്യ ഗുണയില്ല ഇവളൊന്നുകൊണ്ടും എങ്ങാത്മരൂപരതനായ ഭവാൻ പ്രദേശൻ എങ്ങോ ഗുണപ്രകൃതി ഞാനൊരു മൂഢപൂജ്യ. ചെന്താമരാക്ഷ പൊരുളാണ് ഭവാൻ പറഞ്ഞത് അങ്ങയ്ക്ക് തുല്യ ഗുണയില്ല ഇവളൊന്നുകൊണ്ടും എങ്ങാത്മരൂപരതനായ ഭവാൻ പ്രദേശൻ എങ്ങോ ഗുണപ്രകൃതി ഞാനൊരു മൂഢപൂജ്യ. തൊൽഭക്തരാം മുനികൾ പോംവഴി കണ്ടെടുക്കാനാളല്ല കേവല മനുഷ്യ പശുക്കൾ ഞങ്ങൾ. തദ്വാസശേഷകളലൗകം അലൗകികമായിരിക്കേ തൊൽച്ചേഷ്ടയിൽ പുലരുമെങ്ങനെ ലൗകികത്വം മുനികൾ പോലും പോംവഴി കണ്ടെടുക്കാനാണല്ല. കേവല മനുഷ്യ പശുക്കൾ ഞങ്ങൾ. തദ്വാസ ചേഷ്ടകൾ അലൗകികമായിരിക്കെ പുനഃചേഷ്ടയിൽ വരുമിങ്ങനെ ലൗകികത്വം. എന്നാലും ഹേ കൃഷ്ണ, ഇഹത്തിലും പരത്തിലുമുള്ള സർവത്തെയും പ്രദാനം ചെയ്ത് നിത്യാനന്ദാത്മകമായ തൻ സ്വരൂപത്തെ പോലും ആശ്രിതന്മാർക്ക് കൊടുക്കുന്ന നിൻ തിരുവടിയെ അറിഞ്ഞു തന്നെയാണ് ഞാൻ ആശ്രയിച്ചതെന്നറിഞ്ഞാലും കൃഷ്ണ, ഇഹത്തിലും പരത്തിലുമുള്ള സർവത്തെയും പ്രദാനം ചെയ്ത് നിത്യാനന്ദാത്മകമായ തൻ സ്വരൂപത്തെ പോലും ആശ്രിതന്മാർക്ക് കൊടുക്കുന്ന നിൻ തിരുവടിയെ അറിഞ്ഞു തന്നെയാണ് ഞാൻ ആശ്രയിച്ചതെന്നറിഞ്ഞാലും കൃഷ്ണ.
ഏകദേശം 5000-ത്തോളം പറനെല്ല് പാട്ടം പിരിയാനുണ്ടായിരുന്ന ഈ ക്ഷേത്രം അക്കാലത്ത് വളരെ പ്രൗഢിയോടെ തന്നെ പല ആഘോഷങ്ങളും കൊണ്ടാടിയിരുന്നു. മണ്ഡലം 41 കഴിഞ്ഞ് ആദ്യം വരുന്ന കൊടിയാഴ്ച ഞായർ, ചൊവ്വ, വെള്ളി ഏതാണോ ആദ്യം വരുന്നത് ആ ദിവസം ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷമായ നിറമാല ആഘോഷിക്കുന്നു. മകരപ്പത്തു കഴിഞ്ഞ് ആദ്യം വരുന്ന ചൊവ്വ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പറയെടുത്ത് അടുത്ത വെള്ളിയാഴ്ച പറയർ വേല ആഘോഷിക്കുന്നു. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഘോഷമാണത്രേ ഇത്. കുംഭമാസത്തിൽ 38 ഞായറാഴ്ച വേല കൂറയിട്ട് 7 ദിവസം നീണ്ടു നിൽക്കുന്ന കളമെഴുത്തുപാട്ട് നടത്തുന്നു. ദേവീഭക്തനായ മല്ലിശ്ശേരി ഇളയത്ത് തന്റെ ഓലക്കുടയുമായി പോയ ദേശമൊക്കെ ദേവിയുടെ തട്ടകങ്ങളായി കണക്കാക്കുന്നു. ഈ ദേശങ്ങളിൽ കൈക്കുളങ്ങര ദേവിക്ക് പാന, പറ എന്നീ വഴിപാടുകൾ നടത്തിവരുന്നു. ശാന്തസ്വരൂപിണിയായ ഭഗവതി വിദ്യയുടെയും അറിവിന്റെയും മൂർത്തീഭാവമാണ്. ഐശ്വര്യവും സമൃദ്ധിയും നിറയുന്ന കടങ്ങോട് ഗ്രാമത്തിന്റെ ദേവീ ചൈതന്യമായ ഒരു ക്ഷേത്ര സന്നിധിയാണ് കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രം.